നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രണ്ടേ രണ്ട് മിനിറ്റ് വ്യക്തമായ കാഴ്ചപ്പാടുള്ള, കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ള ഒരു നിരീക്ഷകനായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകന് തന്റെ എതിരാളിയെ മലർത്തിയടിക്കാൻ ഈ 2 മിനിറ്റ് തന്നെ ധാരാളം. കവലപ്രസംഗങ്ങളല്ല വേണ്ടത്, മറിച്ച് പറയേണ്ട കാര്യം പറയേണ്ട രീതിയിൽ ചുരുക്കി പറയുകയും അത് എതിർഭാഗത്ത് കൊള്ളുകയും ചെയ്യുകയാണെങ്കിൽ അത് തന്നെയല്ലേ ഒരു രാഷ്ട്രീയ നേതാവിന്റെ വിജയം. കഴിഞ്ഞ ദിവസം ഈ രണ്ടേ രണ്ട് മിനിറ്റ് ലഭിച്ചിരിക്കുന്നത് K K RAMA MLA-ക്കായിരുന്നു. വടകര MLA-യുടെ ശബ്ദം എല്ലാ തവണയും എല്ലാ വിഷയത്തിലും ഉയർന്നു കേൾക്കാറുണ്ട് നമ്മൾ സഭയിൽ. സ്പീക്കർ KK രമയ്ക്ക് നൽകിയത് രണ്ടേ രണ്ട് മിനിറ്റ് ആയിരുന്നു. ഈ 2 മിനിറ്റിനുള്ളിൽ തനിക്ക് പറയാനുള്ള കാര്യം കൃത്യമായി പറയുകയായിരുന്നു K K RAMA കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ചെയ്തത്. അതായത് അടിയന്തര പ്രമേയ ചർച്ചയായിരുന്നു കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പോലീസിന്റെ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമായിരുന്നു. ഈ ഒരു വിഷയത്തിൽ ഈ ഒരു അടിയന്തര പ്രമേയത്തെ പിന്തുണച്ചുകൊണ്ടായിരുന്നു ഈ 2 മിനിറ്റ് സംസാരിച്ചിരുന്നത്. ഈ 2 മിനിറ്റിൽ വളരെ കൃത്യമായി വളരെ കാര്യക്ഷമതയോടുകൂടി പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. അതായത് ജനമൈത്രി സ്റ്റേഷനുകൾ കൊലമൈത്രി സ്റ്റേഷനുകളായി മാറുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ പറയാൻ K K RAMA ഈ 2 മിനിറ്റ് ഉപയോഗിച്ചു. കേരളത്തിലെ ലോക്കപ്പ് മർദ്ദനങ്ങളിലെ കുറ്റക്കാർക്കെതിരെ കർശന നടപടി തന്നെ വേണമെന്നും പറയുകയാണ്. മാത്രമല്ല, പരാതി കൊടുക്കാനായി നടന്നു പോകുന്ന പരാതിക്കാരൻ പിന്നീട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ലോക്കപ്പ് മർദ്ദനം കാരണം ആംബുലൻസിൽ കിടത്തിക്കൊണ്ടു പോകേണ്ട ഗതികേടിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നു എന്ന് വ്യക്തമാകുന്നു. മാത്രമല്ല, സ്വന്തം പാർട്ടിയിലെ അണികൾക്ക് പോലും പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഭയമാണ്. കാരണം അവരെയും ജീവനോടുകൂടി പുറത്തു വന്നു കഴിഞ്ഞാൽ അത് വീട്ടുകാരുടെ ഭാഗ്യമായി മാറും. അവരെയും തല്ലിച്ചതയ്ക്കാൻ പോലും ഒരു മടിയും കാണിക്കാത്ത നരാധമന്മാരാണ് ഈ പോലീസ് സ്റ്റേഷനുകളിൽ ഉള്ളത് എന്ന് വളരെ വ്യക്തമായി പറയുകയാണ് K K RAMA ഉണ്ടായത്. KK രമയുടെ വാക്കുകൾക്ക് ശേഷം, അതായത് KT Jaleel ഈ ഒരു അടിയന്തര പ്രമേയം എതിർത്തുകൊണ്ട് സംസാരിക്കുന്നതിന് ശേഷമായിരുന്നു K K RAMA ഉയർന്നത്. KK രമയുടെ കാര്യം വ്യക്തമായി തന്നെ പറഞ്ഞു. ഈ രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് K K RAMA കൃത്യമായി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ എടുത്തുടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. സഭാ ടിവിയുടെ ഓഡിയോ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ഓഡിയോ ക്ലിപ്പുകൾ അല്ലാത്ത ദൃശ്യങ്ങളൊക്കെ തന്നെ മറ്റ് ചാനലുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ആ പ്രസക്ത ഭാഗം കേൾപ്പിക്കാതിരിക്കുന്നത്. പക്ഷേ അത് കേൾക്കേണ്ട ഭാഗം തന്നെയായിരുന്നു. എന്തായാലും K K RAMA എന്ന് പറയുന്ന വ്യക്തിയുടെ ശബ്ദം എല്ലായ്പ്പോഴും ഉയർന്നു കേൾക്കാറുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. കസ്റ്റഡി കൊലപാതകത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതലും വേദനയുള്ള ഒരു വ്യക്തി കൂടിയാണ് K K RAMA എന്ന കാര്യത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കസ്റ്റഡി മരണം, കസ്റ്റഡി കൊലപാതകം, കസ്റ്റഡി മർദ്ദനങ്ങൾ ഇവയൊക്കെ തന്നെ പരിഹസിച്ചാൽ തള്ളുന്ന, അല്ലെങ്കിൽ ഇവയൊക്കെ തന്നെ ഒന്നുമേ അല്ല എന്ന് പറയുന്നത്, എനിക്കും അടി കൊണ്ടിട്ടുണ്ട് അതുകൊണ്ട് അവനും അടി കൊണ്ടാൽ കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന, വേണ്ടി വന്നാൽ 2 തല്ലുകൂടെ കൊടുത്തോട്ടെ എന്ന് പറയുന്ന ഒരു ഭരണപക്ഷമാണ് നമുക്കുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ കാലത്ത് എനിക്ക് ഒക്കെ മർദ്ദനം ഉണ്ടായപ്പോൾ ഞാൻ ലോക്കപ്പിൽ കിടന്ന് അടികൊണ്ടത് റഷ്യയിലോ മറ്റ് ജയിലുകളിലോ അല്ല, കേരളത്തിലെ കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോഴാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അടികൊണ്ടത് കൊണ്ട് തന്നെ അദ്ദേഹവും ആ രീതിയിൽ തന്നെ അടിയും കൊള്ളിപ്പിക്കുമെന്ന രീതി നിലപാടിലെ കാര്യങ്ങൾ മാറുന്നു എന്ന് പറയുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടവും ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തെ കൃത്യമായി വിമർശിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. പരിഹസിച്ചു, കുറ്റപ്പെടുത്തി, സംഘടിതമായി അയാളെ ആക്രമിച്ചു, വീഴ്ത്താൻ ശ്രമിച്ചു, സ്തുതി പാടിയവർ വിമർശകരായി, കുത്തിയിട്ടും പരിഭവങ്ങളില്ലാതെ അയാൾ പോരാടുന്നു, കാരണം അയാൾക്ക് ഈ പ്രസ്ഥാനമാണ് വലുത്. പദവികൾക്കപ്പുറം അയാൾ കോൺഗ്രസുകാരനാണ് രാഹുൽ ഗാന്ധി. ആരോപണങ്ങളുടെ മുൾമുനയിലേക്ക് വീഴുന്നതിനിടയിൽ ഓഗസ്റ്റ് 24-ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിലിട്ട കുറിപ്പായിരുന്നു ഇത്. രാഹുൽ ഗാന്ധിയുടെ കാര്യമാണ് പ്രത്യക്ഷമായി പറയുന്നത് എങ്കിലും തന്റെ അവസ്ഥ കൂടി സൂചിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റിന് ശേഷം സെപ്റ്റംബർ 3-ന് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് കസ്റ്റഡി മർദ്ദനം നേരിടേണ്ടി വന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതിനെ കുറിച്ചായിരുന്നു അടുത്ത പോസ്റ്റ്. സെപ്റ്റംബർ 5-ന് തിരുവോണാശംസകൾ നേർന്ന രാഹുൽ സെപ്റ്റംബർ 15-ന് അന്തരിച്ച PP Thankachan ആദരാഞ്ജലികൾ അറിയിച്ചു. അടുത്ത ദിവസം വടക്കാഞ്ചേരിയിൽ KSU നേതാക്കളെ മുഖംമൂടിയും കയ്യാമവും വെച്ച് കൊണ്ടുപോയതിൽ പ്രതിഷേധവും രേഖപ്പെടുത്തി. ഈ ദിവസങ്ങളിലൊന്നും പഴയതുപോലെ മുഖ്യമന്ത്രിക്കും CPM-നും എതിരെ തുറന്ന വിമർശനത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിരുന്നില്ല. എന്നാൽ ചൊവ്വാഴ്ച സ്ഥിതി വ്യത്യസ്തമായി. തിങ്കളാഴ്ച VD സതീശന്റെ എതിർപ്പിനെ മറികടന്ന് നിയമസഭയിലെത്തിയ രാഹുൽ അധിക നേരം ഇരുന്നില്ല എങ്കിലും പ്രതിഷേധം ഭയന്ന് പിന്തിരിയുന്നവനല്ല എന്ന സന്ദേശമാണ് നൽകാൻ ശ്രമിച്ചത്. ഭരണപക്ഷം വലിയ പ്രതിഷേധത്തിന് മുതിരും മുൻപ് സ്ഥലം കാലിയാക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച സഭയിലെത്താതെ പാർട്ടിയോട് കലഹിക്കാനില്ല എന്ന സൂചനയും നൽകി. ഇടവിട്ട ദിവസങ്ങളിൽ രാഹുൽ സഭയിൽ ഹാജരാകാനും സാധ്യതയുണ്ട്. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിന് ഇരയായ സുജിത്ത് 11 കേസുകളിൽ പ്രതിയെന്ന മുഖ്യമന്ത്രിയുടെ സഭയിലെ പ്രസ്താവനയ്ക്ക് മറുപടി പറയാനാണ് രാഹുൽ ചൊവ്വാഴ്ച പോസ്റ്റിട്ടത്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, മുൻകാലത്തെ പോലെ വീണ്ടും സർക്കാരിനെയും മുഖ്യമന്ത്രിക്കുമെതിരെ ആഞ്ഞടിച്ചതിന് ഒപ്പം സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സജീവമാകുമെന്ന സൂചനയും നൽകി. കേസുകളിൽ പ്രതിയായതുകൊണ്ട് സ്റ്റേഷനിലിട്ട് മർദ്ദിക്കാൻ ഒരു മാനദണ്ഡമല്ലല്ലോ എന്നാണ് കുന്നംകുളം കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. രാഹുലിന്റെ പോസ്റ്റ് കൂടി നമുക്ക് നോക്കാം. ബഹുമുഖ്യമന്ത്രി പൊതുപ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ സുജിത്ത് കേസുകളിൽ പ്രതിയാകുന്നത് സ്വാഭാവികമാണ്. അതും അങ്ങ് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ സർക്കാരിനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ 100-ലധികം കേസുകളിൽ പ്രതികളായ സഹപ്രവർത്തകർ വരെയുണ്ട് യൂത്ത് കോൺഗ്രസിൽ. അത് രാഷ്ട്രീയ കേസുകളാണ്. അതൊരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡം അല്ലല്ലോ. ആ മാനദണ്ഡം വെച്ചാണ് എങ്കിൽ അങ്ങ് കേസുകളിൽ പ്രതിയായിരുന്നല്ലോ. അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാർ പ്രതികൾ അല്ലേ? അങ്ങനെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷ MLA-മാർ പ്രതികൾ അല്ലല്ലോ? അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ? ഈ ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചിരിക്കുന്നത്. കൃത്യമായി സഭയിൽ പോയി ചോദിക്കാനുള്ള ആർജവം രാഹുലിനുണ്ട്. അത് ചോദിക്കുക തന്നെ ചെയ്യും. മൂന്നേ മൂന്ന് ചോദ്യമാണ്. അതായത് ഈ മാനദണ്ഡം വെച്ചാണെങ്കിൽ അങ്ങ് കേസുകളിൽ പ്രതിയായിരുന്നില്ലേ?
അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാർ പ്രതികൾ അല്ലേ? അങ്ങയെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷ MLA-മാർ പ്രതികളല്ലേ? അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് ഇതുപോലെ പട്ടിയെ ചതയ്ക്കുന്നത് പോലെ ചതയ്ക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും ഈ ചോദ്യങ്ങൾക്ക് ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിൽ മറുപടിയില്ല എന്ന് എല്ലാവർക്കും വ്യക്തമാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും നിയമസഭയിൽ പോയി ചോദിക്കാൻ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട്ടെ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടിരിക്കുന്നത്. ഒളിച്ചിരുന്ന് ഒളിയമ്പ് വിടാനല്ല. തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പോയി കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ധൈര്യമുള്ളയാളാണ്. പക്ഷെ എത്രത്തോളം പ്രാബല്യത്തിലാകുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ കുടഞ്ഞിരിക്കുകയാണ് സഭയിലിട്ട് കുടഞ്ഞിരിക്കുകയാണ് പ്രതിപക്ഷം. എന്തായാലും ഈ ഒരു വിഷയത്തിനെതിരെ വ്യക്തമായി തന്നെ പ്രതിഷേധങ്ങൾ ശക്തമാവുകയാണ്. പ്രതിഷേധങ്ങൾ ശക്തമാക്കാനായി കവാടത്തിൽ പ്രതിഷേധിക്കുമെന്നൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിരുന്നു. എന്തായാലും കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ ഉടനടി നടപടി ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം നിയമസഭയിൽ സമരം പ്രഖ്യാപിച്ചത്. നിയമസഭാ കവാടത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. MLA-മാരായ സിനീഷ് കുമാറും AKM അഷ്റഫും സത്യാഗ്രഹം ഇരിക്കും. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടി എടുക്കുന്നതുവരെ സമരം തുടരുമെന്നാണ് പ്രതിപക്ഷം വ്യക്തമാക്കിയത്. സംസ്ഥാനത്തിലെ പോലീസിനെ നാണം കെട്ട പോലീസ് എന്ന് വിശേഷിപ്പിച്ച സതീശൻ ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ജനാധിപത്യ കേരളമാണ് എന്ന് ഓർമ്മിപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒഴിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പോലീസിലെ ഏറാൻ മുള്ളികൾക്ക് സർക്കാർ പ്രോത്സാഹനം നൽകുന്നുവെന്ന് ആരോപിച്ച സതീശൻ കുന്നംകുളം, പീച്ചി, പേരൂർക്കട എന്നിവിടങ്ങളിലെ സംഭവങ്ങൾ സഭയിൽ ഉന്നയിച്ചു. കൃത്യമായി തന്നെ ഈ മൂന്ന് വിഷയങ്ങളും KK RAMA MLA-യും പറയാൻ മറന്നില്ല. പ്രത്യേകിച്ച് പേരൂർക്കടയിലെ വിഷയവുമായി ബന്ധപ്പെട്ട ബിന്ദുവിന്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടാണ് തന്റെ നിലപാടിൽ ഉറച്ചു നിന്നത്. എന്തായാലും കുന്നംകുളം കേസിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യവും ഉയർന്നപ്പോൾ സമരം ശക്തമാവുകയാണ്. പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച് നിയമസഭയിൽ നടപടികൾ നിർത്തിവെച്ച് അടിയന്തര പ്രമേയത്തിന്മേലാണ് ചർച്ച നടന്നത്. റോജി എം ജോൺ അവതരിപ്പിച്ച പ്രമേയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വർഷങ്ങൾക്ക് മുൻപ് തനിക്ക് നേരിടേണ്ടി വന്ന പോലീസ് മർദ്ദനത്തെക്കുറിച്ച് സഭയിൽ നടത്തിയ പ്രസംഗം ഉദ്ധരിച്ചിരുന്നു. ഇതേ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസാണ് ഇപ്പോൾ ജനങ്ങളെ ക്രൂരമായി മർദ്ദിക്കുന്നത് എന്ന് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂരിലെ കുന്നംകുളത്തും പീച്ചിയിലും നടന്ന കസ്റ്റഡി മർദ്ദന സംഭവങ്ങൾ വലിയ ചർച്ചയായിരുന്നു. ഇതിനെ തുടർന്ന് സമാനമായ മറ്റ് സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിഷയത്തിൽ നിയമസഭയിൽ 2.5 മണിക്കൂറിലധികം നീണ്ട ചർച്ച നടന്നിരുന്നു. കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രധാന ആവശ്യം. ചർച്ചകൾക്ക് ശേഷം പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. ഏപ്രിൽ 5, 2023-നാണ് കുന്നംകുളത്ത് കസ്റ്റഡി മർദ്ദനം നടന്നത്. കോൺഗ്രസ് പ്രവർത്തകനായ സുജിത്തിനാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ച ക്രൂരമായ മർദ്ദനം ഏറ്റത്. 2 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരമാണ് മർദ്ദന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ദൃശ്യങ്ങൾ പുറത്തുവന്നതോടുകൂടി പോലീസ് നടപടിക്കെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയർന്നത്. സുജിത്തിന് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. മർദ്ദനം നടത്തിയ പോലീസുകാരുടെ വീടുകളിലേക്ക് വരെ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ എത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് വിഷയത്തിൽ നിയമസഭയിൽ ചർച്ച നടക്കുകയും സമരം പ്രഖ്യാപിക്കുകയും ചെയ്തത്.